അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർദ് സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരിഹി وَيُمْسِكُ ٱلسَّمَآءَ أَن تَقَعَ عَلَى الْأَرْضِ إِلَّا بِإِذْنِهِ إِنَّ اللَّهَ بِالنَّاسِ لَرَءُوفٌ رَّحِيمٌ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തി രണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചു വരുന്നത്. ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ്. അതിൻ്റെ തുടർന്നുള്ള ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുവാനുള്ളത്. ഇന്നത്തെ പാഠഭാഗത്ത് വരുന്ന പദങ്ങളും പാരായണവും ശ്രദ്ധിക്കുക. വയുംസിക്കുസ്സമാ, മീമിന് അകാരം നീട്ടുവാൻ മദ്ദ് കൂടിയുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടി വേണം വായിക്കുവാൻ. വയുംസിക്കുസ്സമാ അൻ തഖഅ, സാക്കിനായ നൂൻ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ആ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി, ബിഇദ്നിഹി എന്നാണ് അവിടെ വഖഫ് ചെയ്യുമ്പോൾ ബിഇദ്നി, ഹായിന് സുക്കൂൻ കൊടുത്ത് സൈലന്റ് ആയിട്ടാണ് മൊഴിയേണ്ടത് വഖഫ് ചെയ്യുമ്പോൾ. ആ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം, ലറഊഫുർ റഹീം, റഊഫുൻ റഹീം എന്നാണ് അവിടെ ഫാഇൻ്റെ വമ്മ തൻവീൻ ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെ ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ലറഊഫുർ റഹീം. ആയത്തിൻ്റെ പാരായണം ആദ്യം മുതൽ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരി അത്രയും ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. وَيُمْسِكُ السَّمَاءَ أَن تَقَعَ عَلَى الْأَرْضِ إِلَّا بِإِذْنِهِ إِنَّ اللَّهَ بِالنَّاسِ لَرَءُوفٌ رَّحِيمٌ. തുടർന്ന് അറുപത്തി അഞ്ചാമത്തെ ആയത്ത്, അതിൻ്റെ ആദ്യ ഭാഗം മുതൽ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർദ്, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? വൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബി അംരി, അവൻ്റെ ആജ്ഞപ്രകാരം കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെയും. വൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബി അംരി, അവൻ്റെ ആജ്ഞപ്രകാരം കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെയും. വയുംസിക്കു സമാഅ, ആകാശത്തെ അവൻ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. വയുംസിക്കു സമാഅ, ആകാശത്തെ അവൻ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. ആ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി, ആ തഖഅ അലൽ അർൾ, ഭൂമിയിൽ അത് വീണു പോകാതിരിക്കുവാൻ, ഇല്ലാ ബിഇദ്നി, അവൻ്റെ അനുവാദം കൂടാതെ, അവൻ്റെ അനുവാദം കൂടാതെ ഭൂമിയിലേക്ക് വീണു പോകാത്ത വിധം ആകാശത്തെ അവൻ പിടിച്ചു നിർത്തുകയും ചെയ്തു. ഉപരിലോകത്തെ സംവിധാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. ഇന്നല്ലാഹ ഉറപ്പായും അല്ലാഹു, ബിന്നാസി ജനങ്ങളോട്, ലറഊഫുർ റഹീം ഏറെ ദയയും കരുണയുമുള്ളവനാകുന്നു. റഊഫാണ്, റഹീമാണ് അല്ലാഹു. അല്ലാഹു ഏറെ ദയയുള്ളവനാണ്, ഏറെ കരുണയുള്ളവനാണ് മനുഷ്യരോട്. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. വയുംസിക്കു സമാ, ആകാശത്തെ അവൻ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി, അവൻ്റെ അനുവാദം കൂടാതെ ഭൂമിയിലേക്ക് വീണു പോകാതിരിക്കത്തക്കവണ്ണം. And he holds the sky lest it fall upon the earth except by his permission. ആകാശഗോളങ്ങൾ, ഉപരിലോകം ശൂന്യതയിലൂടെ അലക്ഷ്യമായി നീങ്ങുന്ന നീങ്ങ നീങ്ങുകയാണെങ്കിൽ അവ അന്യോന്യം കൂട്ടിമുട്ടി തകരുമായിരുന്നു. കണിശമായ പ്രാപഞ്ചിക നിയമങ്ങൾ അവയുടെ ഭ്രമണത്തിൻ്റെ ആവൃത്തിയും ആവേഗവും നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് അവ വ്യവസ്ഥാപിതമായി വർത്തിക്കുന്നത്. അള്ളാഹു ഈ വ്യവസ്ഥ മാറ്റാൻ ഉദ്ദേശിക്കുമ്പോൾ എല്ലാം ശിഥിലമായി സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഉപരിലോകത്തെ വ്യവസ്ഥാപിതമായി പിടിച്ചു നിർത്തിയതിൻ്റെ പിന്നിലും അള്ളാഹുവിൻ്റെ അപാരമായ ശക്തി ഉണ്ട് എന്നർത്ഥം.
وَيُمۡسِكُ ٱلسَّمَآءَ, ആകാശത്തെ അവൻ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി, അവന്റെ അനുവാദം കൂടാതെ ഭൂമിയിലേക്ക് വീണുപോകാതിരിക്കത്തക്കവണ്ണം. And He holds the sky lest it fall upon the earth except by His permission. और वह आकाश को थामे रखता है, वह धरती पर न गिर पड़े सिवाय उसकी अनुमति से। ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. തീർച്ചയായും അല്ലാഹു മനുഷ്യരോട് ഏറെ ദയയും കരുണയുമുള്ളവനാണ്. Indeed, Allah is most kind and most merciful to mankind. निश्चय ही अल्लाह लोगों पर अत्यंत कृपालु और दयावान है। निश्चय ही अल्लाह लोगों पर अत्यंत कृपालु और दयावान है। അറുപത്തി അഞ്ചാമത്തെ ആയത്ത് ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.